ഇന്നെനിക്ക് വൈക്കത്തായിരുന്നു വർക്ക്. അപ്പോൾ വൈക്കം അമ്പലത്തിൻ്റെ അവിടെ നമ്മൾ കുമരകം പോകുന്ന റൂട്ടിൽ തോട്ടുവക്കെന്ന് പറയുന്നൊരു സ്ഥലം കേട്ടോ ഇത്. ഞാൻ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലം ഞാനിങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കണ്ടത് കേട്ടോ. വലിയ രണ്ട് മരം വെട്ടിയിട്ടിട്ടുണ്ട്, കുറേ നാളായതാണ്. ഇരുന്ന് കഴിക്കാനുള്ള നല്ല സൗകര്യം ഉണ്ടാവത്തെ, നമുക്ക് കയറി ഇരുന്ന് കഴിക്കാവത്തെ കേട്ടോ. അപ്പം നമ്മുടെ ഊണ് പതുക്കെ കഴിച്ചു തുടങ്ങാം കേട്ടോ. നമുക്കൊന്ന് തുറക്കാം ഊണ്. അത് നമ്മുടെ മുട്ടയും ചീരയും ചമ്മന്തിയും പിന്നെ നമ്മുടെ ചെറുപയർ കറി എല്ലാം സെറ്റാണ് കേട്ടോ. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ഗോപ്രോ വെച്ചായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ഗോപ്രോയുടെ സ്ക്രീനിന് എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ട് ഇപ്പം മൊത്തത്തിലൊന്ന് നോക്കിയിട്ടാണെങ്കിൽ സർവീസ് സെൻറ്റർ ഒന്നുമില്ല. ഞാൻ അതിൻ്റെ വിഷമത്തിലായിരുന്നു, രാവിലെ മുഴുവൻ അതിൻ്റെ പുറകെ ഓട്ടമായിരുന്നു കേട്ടോ. അത് ഞാൻ രാവിലത്തെ വീഡിയോ താമസിച്ചു പോയി. ഞാൻ പിന്നെ സൈഡിൽ കൂടെ കണ്ടൊരു വള്ളമൊക്കെ പോകുന്നത്. എൻ്റെ ആ കായലിൽ നിന്ന് മീൻപിടുത്തം കഴിഞ്ഞിട്ട് അവർ പോകുന്ന കേട്ടോ, കിട്ടിയ മീനൊക്കെ ആയിട്ട് കയറി പോകുന്നതാണ്. ഒന്ന് രണ്ട് വള്ളം ഇപ്പോൾ ഇതിലെ കൂടെ പോയി. നല്ല രസമാണ് കേട്ടോ ഇരുന്ന് കഴിക്കാൻ, നല്ല കാറ്റും തണലും. ഞാൻ എൻ്റെ ഉച്ചയൂണ് ഇപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങാം കേട്ടോ.